നീ എന്തൊക്കെയാ ധനിമോളെ പറയുന്നേ? നീ എങ്ങനെയാ എൻ്റെ ഒപ്പം റൂമിൽ? ആഷി ഞെട്ടലോടെ ചോദിച്ചു. ഞാൻ പറഞ്ഞത് സത്യമാണ് ആഷിച്ചായ. അന്നവിടെ ഞാനും ഉണ്ടായിരുന്നു അനുവിനൊപ്പം. ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ല, ഞങ്ങളുടെ കൂടെ കുറച്ച് കുട്ടികൾ കൂടി ഉണ്ടായിരുന്നു. ഞങ്ങൾ ക്ലാസ്മേറ്റ്സ് കുറച്ചുപേര് ചേർന്ന് ഒരു പ്രോഗ്രാമിന് വേണ്ടി വന്നതായിരുന്നു അവിടെ. ഞങ്ങളുടെ കൂടെയുള്ള ഒരു കുട്ടിയുടെ റിലേറ്റീവിൻ്റെ മാരേജ് റിസപ്ഷൻ. ഞങ്ങൾക്ക് ഒരു ട്രൂപ്പുണ്ട്. ഇങ്ങനെ പ്രോഗ്രാംസൊക്കെ ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ട്. അതിലെ സിംഗറാണ് അനു. അവളുടെ പാട്ടിന് ചുവടുവെക്കാൻ ഞാനും, പിന്നെ ഇൻസ്ട്രുമെൻറ്റ്സ് വായിക്കാനും മറ്റുമായി കുറച്ചുപേർ വേറെയും. അങ്ങനെ ഒരു പ്രോഗ്രാമിന് വന്നതായിരുന്നു അവിടെയും. പക്ഷേ എന്നത്തെയും പോലെ ആയിരുന്നില്ല അന്ന്. പ്രോഗ്രാം കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ പ്രതീക്ഷിച്ചതിലും കൂടുതൽ വൈകിയിരുന്നു. ഞാൻ വീട്ടിൽ വിളിച്ച് ദേവേട്ടനോട് എന്നെ കൂട്ടാൻ വരാൻ പറഞ്ഞിരുന്നു. കൂടെ ഉണ്ടായിരുന്ന ബാക്കിയുള്ളവരൊക്കെ സ്വന്തം വണ്ടികളിലൊക്കെയാ വന്നത്. അതുകൊണ്ട് അവരൊക്കെ അപ്പോൾ തന്നെ പോയി. അനുവിനെ കൂട്ടിക്കൊണ്ടു പോകാൻ ആരും വരില്ലെന്നറിയുന്നത് കൊണ്ട് അവൾ ബസ്സിന് പോകാൻ വേണ്ടി നിന്നു. അവൾ പോയി കഴിഞ്ഞാൽ ഞാൻ ഒറ്റയ്ക്കാകുമെന്ന് കരുതി ദേവേട്ടൻ വരുന്നത് വരെ അവൾ എൻ്റെ ഒപ്പം അവിടെ നിൽക്കാൻ തീരുമാനിച്ചു. ഞാൻ ഒരുപാട് പറഞ്ഞെങ്കിലും അവൾ പോകാൻ കൂട്ടാക്കിയില്ല. ഞങ്ങൾ അവിടെ തന്നെ ഒരുപാട് നേരം വെയിറ്റ് ചെയ്തു. ദേവേട്ടൻ ഓഫീസിൽ നിന്ന് ഇറങ്ങാൻ ലേറ്റായതുകൊണ്ട് എന്നെ കൂട്ടാൻ വരാൻ വൈകി. ഞങ്ങൾ റിസപ്ഷനിൽ വന്നു നിന്നു. അപ്പോഴാ ആഷിച്ചായൻ അങ്ങോട്ട് വന്ന് റൂം വേണമെന്ന് പറയുന്നതും ഒന്ന് രണ്ട് പേർ ചേർന്ന് ഇച്ചായനെ അങ്ങോട്ട് കൊണ്ടുപോകുന്നതും കണ്ടതും. അവർ കൂടെ നിന്നതുകൊണ്ട് ആഷിച്ചായൻ്റെ മുഖം ഞങ്ങൾ കണ്ടതുമില്ല. മറ്റെന്തോ പാർട്ടി അവിടെ ഉണ്ടെന്ന് ഞങ്ങൾ നേരത്തെ അറിഞ്ഞിരുന്നു. അതിന് വന്നവരാണെന്ന് കരുതി ഞങ്ങളത് ശ്രദ്ധിക്കാൻ പോയില്ല. കുറച്ചു കഴിഞ്ഞപ്പോൾ ആഷിച്ചായനെ റൂമിലേക്ക് കൊണ്ടുപോയവരിൽ ഒരാൾ പുറത്തേക്ക് വരുന്നത് കണ്ടു. അയാൾ ഞങ്ങൾക്കടുത്തേക്കാണ് വന്നത്. ഞങ്ങളുടെ മുഖഭാവം കണ്ടിട്ടാണെന്ന് തോന്നുന്നു അയാൾ ഞങ്ങളോട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നും ആരെയെങ്കിലും വെയിറ്റ് ചെയ്യുവാണോ എന്നൊക്കെ ചോദിച്ചു. ആദ്യമൊന്ന് മടിച്ചെങ്കിലും പിന്നീട് അയാളുടെ വിനയത്തോടെയുള്ള സംസാരം കേട്ടപ്പോൾ അനു കാര്യം പറഞ്ഞു. അയാൾ ഹെൽപ്പ് ചെയ്യണോ എന്ന് ചോദിച്ചെങ്കിലും ഞങ്ങളത് നിരസിച്ചു. അയാൾ അപ്പോൾ തന്നെ തിരിച്ചുപോയി. അപ്പോഴേക്കും കൂടെ ഉണ്ടായിരുന്ന ആളുകൂടി ആ മുറിയിൽ നിന്ന് പുറത്തേക്ക് വന്നു. അവർ തമ്മിൽ എന്തൊക്കെയോ സംസാരിക്കുകയും ഇടയ്ക്കിടെ ഞങ്ങളെ ശ്രദ്ധിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഞാനത് കാര്യമാക്കാൻ പോയില്ല. പക്ഷേ അനു അതെല്ലാം നന്നായി തന്നെ ശ്രദ്ധിച്ചു. അപ്പോഴാണ് എനിക്കൊരു കോൾ വന്നത്. നോക്കിയപ്പോൾ അമ്മയായിരുന്നു. ഞാൻ കോൾ അറ്റൻഡ് ചെയ്ത് സംസാരിക്കാൻ ശ്രമിച്ചെങ്കിലും റേഞ്ച് കിട്ടുന്നുണ്ടായിരുന്നില്ല. ഞാൻ ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. എന്നിട്ടും കിട്ടാതെ വന്നപ്പോൾ ഞാൻ പൂൾ സൈഡിലേക്ക് നടന്നു. അവിടെയൊന്നും ആരും തന്നെ ഉണ്ടായിരുന്നില്ല. അമ്മയോട് സംസാരിക്കാനുള്ള തിരക്കിൽ ഞാനത് ശ്രദ്ധിച്ചതുമില്ല. ഞാൻ പുറത്തേക്ക് ഇറങ്ങിയതിൻ്റെ പിന്നിൽ തന്നെ ഞങ്ങളോട് വന്ന് സംസാരിച്ചയാളും കൂടെ ഉണ്ടായിരുന്ന ആളും പുറത്തേക്കിറങ്ങി. ഞാൻ പോകുന്നതിൻ്റെ പിന്നാലെ തന്നെ അവരും ഉണ്ടായിരുന്നു. എൻ്റെ പുറകെ അവർ വരുന്നത് അനു കണ്ടിരുന്നില്ല. അമ്മയോട് സംസാരിച്ചു കഴിഞ്ഞ് തിരികെ അനുവിനടുത്തേക്ക് പോകാനായി തിരിഞ്ഞപ്പോഴാണ് എൻ്റെ പിറകിൽ നിൽക്കുന്നവരെ കാണുന്നത്. അപ്പോൾ അവരുടെ മുഖഭാവം നേരത്തെ കണ്ടതിലും വ്യത്യസ്തമായിരുന്നു. എനിക്കെന്തോ പേടിയായി തുടങ്ങി. ചുറ്റും നോക്കിയെങ്കിലും അവിടെയെങ്ങും ആരും തന്നെ ഉണ്ടായിരുന്നില്ല.
ഒച്ച വയ്ക്കാൻ നാവും ചലിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും അതിലൊരാൾ എൻ്റെ തൊട്ടടുത്തെത്തിയിരുന്നു. അയാൾ കയ്യിൽ കരുതിയിരുന്ന ഒരു കർച്ചീഫ് എൻ്റെ മുഖത്തിന് നേരെ അടുപ്പിച്ചു. അയാൾ അതുപയോഗിച്ച് എൻ്റെ മൂക്കും വായും പൊത്തിപ്പിടിച്ചു. അതിലടങ്ങിയിരിക്കുന്ന എന്തോ ഡ്രഗ് എൻ്റെ മൂക്കിനെ തുളച്ച് അകത്തേക്ക് കയറും പോലെ തോന്നി എനിക്ക്. അപ്പോൾ തന്നെയാണ് സമയം കുറച്ചായിട്ടും എന്നെ കാണാതെ അനു തിരക്കി വന്നത്. അങ്ങോട്ട് വരുമ്പോൾ കണ്ട കാഴ്ചയിൽ അവൾ ഞെട്ടിപ്പോയി. ഒന്നും നോക്കാതെ എന്നെ പിടിച്ചു വെച്ചിരുന്നവനെ അവൾ ശക്തിയായി പിറകോട്ട് തള്ളി. അയാൾ പിറകിലേക്ക് വേച്ചു വീഴാൻ പോയി. അയാളുടെ കൈപ്പിടിയിലായിരുന്ന ഞാൻ നിലത്തേക്ക് ഊർന്നു വീണു. കൂടെ ഉണ്ടായിരുന്ന മറ്റേയാൾ അനുവിൻ്റെ കവിളിൽ അടിച്ചു. അടി കൊണ്ടെങ്കിലും അവൾ എൻ്റെ അടുത്തേക്ക് വരാൻ ശ്രമിച്ചു. അപ്പോൾ അവർ അവളെ പിടിച്ചു വെച്ചു. അവളുടെ രണ്ട് കവിളിലും മാറി മാറി അടിച്ചു. പാതി ബോധത്തിലും ഞാൻ ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. അവളെ അവരുടെ കയ്യിൽ നിന്ന് രക്ഷിക്കാൻ കഴിയാതെ ഞാൻ നിസ്സഹായയായി അവിടെ തന്നെ നിന്നു. എന്നാലാവും വിധം ഞാൻ എങ്ങനെയൊക്കെയോ അവിടെ നിന്ന് എഴുന്നേക്കാൻ ശ്രമിച്ചു. അപ്പോഴേക്കും ദേവേട്ടൻ എന്നെ കൂട്ടാൻ വന്നിരുന്നു. എന്നെ അവിടെ കാണാതെ ഏട്ടൻ അവിടെയൊക്കെ എന്നെ തിരക്കി. കാണാതെ വന്നപ്പോൾ പുറത്തിറങ്ങി ഫോൺ വിളിച്ചു. പൂൾ സൈഡിൽ നിന്ന് ഫോൺ റിങ് ചെയ്യുന്ന സൗണ്ട് കേട്ട് ഏട്ടൻ അങ്ങോട്ടേക്ക് നടന്നു. അപ്പോഴേക്കും ഞാൻ എങ്ങനെയൊക്കെയോ നിലത്തുനിന്ന് എഴുന്നേറ്റിരുന്നു. ഏട്ടൻ അവിടേക്ക് വരുന്നത് എനിക്ക് കാണാൻ കഴിഞ്ഞു. ഞാൻ ഏട്ടനെ വിളിക്കാൻ ശ്രമിക്കുന്നത് കണ്ട് അവർ തിരിഞ്ഞു നോക്കി. ഏട്ടൻ അങ്ങോട്ടേക്കാണ് വരുന്നതെന്ന് കണ്ടപ്പോൾ അവർ അനുവിനെയും പിടിച്ചുകൊണ്ട് അവിടെ ഉണ്ടായിരുന്ന ബുഷ് ചെടികൾക്കിടയിലേക്ക് മറഞ്ഞു. എന്നെ മയക്കാൻ ഉപയോഗിച്ച അതേ തൂവാല കൊണ്ട് അവർ അനുവിനെ വായും പൊത്തിപ്പിടിച്ചു. അവൾക്ക് ഒന്ന് കരയാൻ കൂടി കഴിയുന്നുണ്ടായിരുന്നില്ല. ദേവേട്ടൻ എൻ്റെ അടുത്ത് എത്തുന്നതിന് മുന്നേ ഞാൻ വീണ്ടും നിലത്തേക്ക് തന്നെ വീണുപോയിരുന്നു. ഞാൻ വീഴുന്നത് കണ്ടുകൊണ്ട് ഏട്ടൻ അങ്ങോട്ടേക്ക് വരുന്നത്. എനിക്ക് സുഖമില്ലെന്ന് കരുതി ഏട്ടൻ എന്നെ അവിടുന്ന് പിടിച്ചെഴുന്നേൽപ്പിച്ചു. നേരെ നിൽക്കാൻ പോലും കഴിയാതെ ഞാൻ വേച്ചു വീഴാൻ പോയപ്പോൾ ഏട്ടൻ എന്നെ ചേർത്ത് പിടിച്ചു നടന്നു. അനുവിനെ കാട്ടിക്കൊടുക്കാൻ ഞാൻ ശ്രമിച്ചെങ്കിലും അതിന് കഴിഞ്ഞില്ല. ഞാൻ അവരുള്ളിടത്തേക്ക് കൈ ചൂണ്ടിയെങ്കിലും എൻ്റെ അവസ്ഥ കണ്ടു പേടിച്ച ഏട്ടൻ അത് ശ്രദ്ധിച്ചില്ല. അപ്പോഴേക്കും ഡ്രഗ്സിന്റെ എഫക്റ്റിൽ ഞാൻ മയങ്ങിയിരുന്നു. ഏട്ടൻ എന്നെയും കൊണ്ട് വീട്ടിലേക്ക് പോയി. എൻ്റെ കൂടെ അനു ഉണ്ടായിരുന്ന കാര്യം ഏട്ടനെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞിട്ടുമുണ്ടായിരുന്നില്ല. രാവിലെ ഉണർന്നപ്പോൾ ഞാൻ വീട്ടിലായിരുന്നു. ഡോക്ടർ വന്ന് എന്നെ നോക്കിയെന്നും BP down ആയതുകൊണ്ടാണ് തലചുറ്റി വീണതാണെന്ന് പറഞ്ഞുവെന്നും അമ്മ എന്നോട് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ തലേ ദിവസം നടന്നതും അനുവിൻ്റെ കാര്യവും ഓർക്കുന്നത്. ഒരുപാട് തവണ വിളിച്ചെങ്കിലും അവൾ ഫോൺ എടുത്തില്ല. വീട്ടിലേക്ക് വിളിച്ചപ്പോൾ അവളുടെ അച്ഛൻ അവൾ ഇന്നലെ വീട്ടിൽ വന്നിട്ടില്ല എന്ന് പറഞ്ഞു. ഞാൻ ദേവേട്ടനോട് എല്ലാം പറഞ്ഞിട്ട് ഏട്ടനെയും കൂട്ടി അവളെ തിരക്കി ഹോട്ടലിലേക്ക് പോയി. പക്ഷേ ഞങ്ങൾ അവിടെ വരുമ്പോൾ കാണുന്നത് ഹോട്ടലിൻ്റെ മാനേജരും വേറെ കുറച്ചു പേരും ചേർന്ന് അവളെ ചീത്ത പറയുന്നതാണ്. അതിൽ ഒരാൾ അവളെ തല്ലുന്നത് കണ്ടുകൊണ്ടാണ് ഞാൻ അവളുടെ അടുത്തേക്ക് ഓടിച്ചെല്ലുന്നത്. അപ്പോഴേക്കും അവളാകെ തളർന്നിരുന്നു. ഞാൻ അവളെയും ചേർത്ത് പിടിച്ച് പുറത്തേക്ക് നടക്കുമ്പോഴും ആരൊക്കെയോ എന്തൊക്കെയോ പറഞ്ഞ് അവളെ പരിഹസിക്കുന്നത് ഞാൻ കേട്ടു. ഒരു പ്രതിമ കണക്കെ അവൾ എൻ്റെ കൂടെ നടന്നു. ഒരുപാട് വേദനിച്ചെങ്കിലും അവളൊന്നും പറഞ്ഞില്ല. ഞങ്ങൾ അവളെ അവളുടെ വീട്ടിലേക്കാണ് കൊണ്ടുപോയത്. പക്ഷേ അവിടെ എത്തിയപ്പോൾ അവളുടെ രണ്ടാനമ്മ അവളെ തല്ലി. ഒരു രാത്രി മുഴുവൻ ആരുടെ കൂടെ ആയിരുന്നു എന്ന് ചോദിച്ച് ആക്ഷേപിച്ചു.
അവർ വായിൽ വരുന്നത് മുഴുവൻ അവളെ വിളിച്ചു. അവളുടെ അച്ഛൻ നിസ്സഹായനായി അവളെ നോക്കി നിന്നതല്ലാതെ ഒന്നും മിണ്ടിയില്ല. അവർ അവളുടെ ഡ്രസ്സും മറ്റും ഒരു ബാഗിലാക്കി മുറ്റത്തേക്ക് എറിഞ്ഞുകൊണ്ട് അവളോട് അവിടെ നിന്ന് ഇറങ്ങിപ്പൊയ്ക്കോളാൻ പറഞ്ഞു. അപ്പോഴും ആ അച്ഛൻ ഒന്നും മിണ്ടിയില്ല. ദേവേട്ടൻ അവരെ എതിർത്ത് എന്തെല്ലാമോ പറഞ്ഞു. പക്ഷേ അവരുടെ നാവിന് മുന്നിൽ ദേവേട്ടനും തോറ്റു. അപ്പോഴും അനു കരഞ്ഞില്ല. ഞാൻ അവളെ അത്ഭുതത്തോടെ നോക്കി നിന്നുപോയി. അവളൊന്നും തിരിച്ചു പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്യാതെ നിലത്തു നിന്നും ബാഗെടുത്ത് ദേവേട്ടനരികിലേക്ക് ചെന്നു. അവളെ ഒരു സഹോദരന്റെ സ്ഥാനത്ത് നിന്ന് ഏതെങ്കിലും ഹോസ്റ്റലിൽ ചേർക്കാൻ സഹായിക്കുമോ എന്ന് ചോദിച്ചു. ദേവേട്ടൻ അപ്പോൾ തന്നെ അവളുടെ കൈപിടിച്ച് കാറിൽ കയറ്റി എന്നെയും കൂട്ടി അവിടെ നിന്ന് പോയി. അവളെയും ഞങ്ങളുടെ കൂടെ വീട്ടിലേക്ക് കൂട്ടാൻ ഒരുപാട് നിർബന്ധിച്ചെങ്കിലും അവൾ വരാൻ കൂട്ടാക്കിയില്ല. ദേവേട്ടൻ തന്നെ അവളെ ഹോസ്റ്റലിൽ ചേർത്തു. ചിലവിനുള്ള പണവും ഏൽപ്പിച്ചു. വാങ്ങാൻ മടിച്ചെങ്കിലും ദേവേട്ടനും അവളുടെ ഏട്ടന്റെ സ്ഥാനത്താണെന്ന് പറഞ്ഞ് അവളെ ചേർത്ത് പിടിച്ച് സമാധാനിപ്പിച്ച് അവൾക്ക് വേണ്ടുന്നതെല്ലാം ചെയ്തു കൊടുത്തു. പിന്നീട് അങ്ങോട്ട് അവൾ ഒന്നിനും ഞങ്ങളെ ആരെയും ബുദ്ധിമുട്ടിച്ചിട്ടില്ല. ക്ലാസ് ടൈം കഴിഞ്ഞ് അവളൊരു കടയിൽ പാർട്ട് ടൈം ജോലിക്ക് പോകാൻ തുടങ്ങി. അവളുടെ പഠിപ്പിനുള്ള പണം ഏട്ടൻ കൊടുക്കാമെന്ന് പറഞ്ഞെങ്കിലും അവളത് സ്നേഹപൂർവ്വം നിരസിച്ചു. പിന്നീട് എപ്പോഴോ ഞാൻ ചോദിക്കാതെ തന്നെ അന്ന് നടന്നത് മുഴുവൻ അവൾ എന്നോട് പറഞ്ഞു. ഇപ്പോഴും അവളുടെ ശരീരം കളങ്കപ്പെട്ടിട്ടില്ലെന്ന ഉറച്ച വിശ്വാസത്തിലാണ് അവൾ ജീവിക്കുന്നത്. അതും കൂടി സംഭവിച്ചിരുന്നെങ്കിൽ ഇന്നീ ഭൂമിയിൽ ഉണ്ടാകുമായിരുന്നില്ല എന്നവൾ എന്നോട് പലതവണ പറഞ്ഞിട്ടുണ്ട്. അവളുടെ ആ വിശ്വാസത്തെയാ നിങ്ങളെല്ലാവരും കൂടി ഒരു ദയയുമില്ലാതെ ഇന്ന് തകർത്ത് കളഞ്ഞത്. ജീവിതത്തിൽ ഇന്നോളം അവൾ സന്തോഷം അറിഞ്ഞിട്ടില്ല. രണ്ടാനമ്മയുടെ പീഡനങ്ങൾ സഹിച്ച് അവൾ ഒരു പാവയെപ്പോലെ അവരുടെ കൂടെ ജീവിച്ചു. അന്നാ സംഭവത്തിന് ശേഷമാണ് അവൾ സ്വാതന്ത്ര്യം എന്താണെന്ന് അറിഞ്ഞത്, സ്വന്തം കാലിൽ നിൽക്കാൻ പഠിച്ചത്. ഒന്നിനും വിട്ടുകൊടുക്കാതെ ഞാൻ ചേർത്ത് പിടിച്ച് കൊണ്ടു നടന്നതാ അവളെ. എന്നിട്ടും ഇന്ന് അവൾ വേദനിച്ചു. എൻ്റെ മുന്നിൽ നിന്ന് ചങ്ക് പൊട്ടി കരഞ്ഞു. നോക്കി നിൽക്കാനല്ലാതെ എനിക്കൊന്നിനും കഴിഞ്ഞില്ല. ഒന്ന് ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കാൻ പോലും സമ്മതിച്ചില്ല നിങ്ങളാരും. അത്രത്തോരം നിങ്ങൾ വേദനിപ്പിച്ചതുകൊണ്ടാ അവൾ പ്രതികരിച്ചത്. മതിയായില്ലേ എല്ലാവർക്കും? ഇനിയും വേദനിപ്പിക്കണോ അവളെ? പിഴച്ചവളെന്ന് വിളിച്ച് ആക്ഷേപിക്കണോ? ആഷിച്ചായനോട് അവർ ചെയ്ത അതേ ചതിയാണ് അവളോടും അവർ ചെയ്തത്. നിങ്ങൾ അറിയാതെയാണ് ഇതൊക്കെ സംഭവിച്ചതെങ്കിൽ അവളും അറിയാതെയാണ് ഇതൊക്കെ സംഭവിച്ചത്. ഇനിയെങ്കിലും വേദനിപ്പിക്കാതെ വെറുതെ വിട്ടുകൂടെ അവളെ? ധന്യ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആഷിക്ക് മുന്നിൽ കൈകൂപ്പി. എല്ലാം കേട്ട് തറഞ്ഞു നിൽക്കാനല്ലാതെ അവർക്കാർക്കും മറ്റൊന്നിനും കഴിഞ്ഞില്ല. ഒന്നും അറിയാതെ അനുവിനെ ആക്ഷേപിച്ചതോർത്ത് ആഷിയുടെ ഉള്ളു നീറി. അവളുടെ ചുവന്നു കലങ്ങിയ കണ്ണുകൾ അവന്റെ മനസ്സിൽ മിഴിവോടെ തെളിഞ്ഞു വന്നു. അവന്റെ കണ്ണുകളിൽ നിന്ന് രണ്ടു തുള്ളി കണ്ണുനീർ നിലത്തേക്ക് പതിച്ചു. ആരോടും ഒന്നും മിണ്ടാതെ ആഷി അവിടെ നിന്ന് വേഗത്തിൽ പുറത്തേക്ക് പോയി. അവന്റെ മനസ്സ് അത്രത്തോളം നീറിപ്പുകയുകയായിരുന്നു ആ സമയം. എമി ധന്യയ്ക്കരികിൽ ചെന്ന് അവളെ നിലത്തുനിന്ന് പിടിച്ചെഴുന്നേൽപ്പിച്ച് ബെഡിലേക്കിരുത്തി. അവളെ ചേർത്ത് പിടിച്ച് സമാധാനിപ്പിച്ചു. ദത്തനും സിദ്ധുവും ഒന്നും ചെയ്യാൻ കഴിയാതെ നിസ്സഹായരായി നിന്നു. അനുവിനെ ഒരു നിമിഷമെങ്കിലും തെറ്റിദ്ധരിച്ചതിൽ അവരും വേദനിച്ചു. അവളെ കുറ്റപ്പെടുത്തിയ നിമിഷത്തെ അവർ മനസ്സാൽ പഴിച്ചു. ദത്തന്റെ കണ്ണുകൾ ധന്യയിലായിരുന്നു. അവളുടെ തടിച്ചു വീങ്ങിയ കൺതടങ്ങൾ അവനിൽ വേദന ഉണ്ടാക്കി. അവനൊന്ന് നിശ്വസിച്ചുകൊണ്ട് സിദ്ധുവിനെയും കൂട്ടി മുറുക്കി പുറത്തേക്കിറങ്ങി. അവർ നേരെ ആഷിക്കരികിലേക്കാണ് പോയത്. പുറത്ത് ഗാർഡനിലുള്ള ബെഞ്ചിൽ എങ്ങോ നോക്കിയിരിക്കുകയാണ് അവൻ.
അവനടുത്തേക്ക് ചെന്ന് അവന്റെ രണ്ടു വശങ്ങളിലുമായി അവർ ഇരുന്നു. പിന്നെ ഇരുവശത്തു നിന്നും അവർ അവന്റെ തോളിലൂടെ കൈയിട്ടു. എന്താടാ നീ വിജനതയിലേക്ക് കണ്ണു നട്ടിരിക്കുന്നത്? സിദ്ധു അവനെ നോക്കാതെ മുന്നോട്ട് തന്നെ നോക്കിയിരുന്നു കൊണ്ട് ചോദിച്ചു. ആഷി ഒന്നും മിണ്ടിയില്ല. എന്താടാ നിന്റെ വായിൽ പൂച്ച പെറ്റ് കിടക്കുവാണോ? അതോ നീ ഊമയായി പോയോ? സിദ്ധു അങ്ങനെ തന്നെ ഇരുന്നു കൊണ്ട് പറഞ്ഞു. ആഷി അപ്പോഴും നിശബ്ദനായി തന്നെ ഇരുന്നു. നീ വിഷമിക്കണ്ടടാ ആഷിക്കൂട്ടാ, അവളെ നമുക്ക് കണ്ടുപിടിക്കാം. നാളെ രാവിലെ ദേവനെ ഡിസ്ചാർജ് ചെയ്യും. അവനെ ഇങ്ങോട്ട് കൊണ്ടുവരുമല്ലോ, അപ്പോൾ തന്നെ നമുക്ക് അവനോട് കാര്യങ്ങളെല്ലാം സംസാരിക്കാം. അവൾ നിൽക്കുന്ന ഹോസ്റ്റലൊക്കെ അവനറിയാമല്ലോ, അവൻ പറഞ്ഞു തരും. അവളെ നമുക്ക് പോയി കണ്ട് സോറി പറയാം. ദത്തൻ അവനെ സമാധാനിപ്പിക്കാനായി പറഞ്ഞു. അത് കേട്ടതും ആഷി സന്തോഷത്തോടെ ദത്തനെ നോക്കി. ശരിക്കും? അവൻ ആകാംക്ഷയോടെ ചോദിച്ചു. ആടാ, പോകാം. അവളെ കണ്ട് മാപ്പ് പറഞ്ഞിട്ടേ ഉള്ളൂ ഇനി എന്തും. സിദ്ധുവും അവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അത്രയും നേരം മനസ്സിൽ കുമിഞ്ഞുകൂടി കൊണ്ടിരുന്ന അനാവശ്യ ചിന്തകളെല്ലാം ഒരു നിമിഷം കൊണ്ട് തന്റെ പ്രിയപ്പെട്ടവരുടെ സാമീപ്യത്തിൽ മാഞ്ഞുപോയതുപോലെ തോന്നി ആഷിക്ക്. അനുവിനെ കാണാൻ പോകുന്നതിന് മുന്നേ നമ്മൾ ബാക്കി വെച്ച ഒരു കാര്യം ചെയ്തു തീർക്കാനുണ്ട് ദത്ത, സിദ്ധു ഒരു ഓർമ്മപ്പെടുത്തൽ പോലെ പറഞ്ഞു. മറന്നിട്ടില്ലടാ. ഇനി അവനെ കാണാൻ പോകുമ്പോൾ ദേവൻ കൂടി വേണം നമ്മുടെ കൂടെ. അവന്റെ ജീവൻ എടുക്കാൻ ശ്രമിച്ചവന്റെ ജീവൻ അവന്റെ കൈകൊണ്ട് തന്നെയല്ലേ തീരേണ്ടത്? ദത്തൻ ഒരു പുച്ഛത്തോടെ പറഞ്ഞു. അവന്റെ കണ്ണിൽ ക്രൂരതയുടെ ചുവപ്പ് രാശി പടർന്നു. ഒപ്പം ആഷിയുടെയും സിദ്ധുവിന്റെയും. അപ്പോഴും ഉള്ളിന്റെ ഉള്ളിൽ എവിടെയോ അനുവിന്റെ നിറഞ്ഞ കണ്ണുകൾ ആഷിയെ അസ്വസ്ഥനാക്കിയിരുന്നു.